അത്രയ്ക്ക് ഭംഗിയാണ് ഇവിടെ. നല്ല തിരക്കാണ്. അപ്പോൾ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ഇനി പോകുന്നത് സുന്ദരപാണ്ഡ്യപുരത്തേക്കാണ്. നമ്മുടെ സൂര്യകാന്തി തോട്ടമുള്ളത്. അപ്പോൾ ഇപ്പോൾ സീസൺ അല്ലാത്തത് കൊണ്ട് നമുക്ക് സൂര്യകാന്തി ഒന്നും കാണാൻ സാധിക്കില്ല എന്നാണ് അറിഞ്ഞത്. സൂര്യകാന്തി പൂക്കളുടെ ഭംഗിയൊക്കെ അതേ രീതിയിൽ ആസ്വദിക്കണമെങ്കിൽ നമ്മൾ ആ ഒരു സീസണിൽ തന്നെ ഇവിടെ വരേണ്ടതാണ്. കഴിഞ്ഞ മാസമായിരുന്നു ഇതിന്റെ സീസൺ. അപ്പോൾ ഇപ്പോൾ സീസണൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒരു ആഗ്രഹമുണ്ട് അത് കാണണമെന്നുള്ളത്. അവിടെ എത്തി, പക്ഷേ ഇതാണ് അവസ്ഥ. സീസൺ അല്ലാത്തത് കൊണ്ട് തന്നെ സൂര്യകാന്തി എല്ലാം കരിഞ്ഞു. നമുക്ക് ആ ഒരു ഭംഗി കാണാൻ സാധിച്ചില്ല. ഇത് ഫുള്ള് സൂര്യകാന്തിയാണേ. കുറച്ച് നേരത്തെ വരേണ്ടതായിരുന്നു. അപ്പോൾ സൂര്യകാന്തി എന്തായാലും കാണാൻ പറ്റില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ടാകാം മുന്നോട്ടുള്ള യാത്ര എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം നമ്മൾ നേരെ വന്നത് ഇവിടേക്കാണേ. ഇവിടെ പച്ചക്കറിത്തോട്ടമാണ്. തക്കാളി, പച്ചമുളക്, ബീട്രൂട്ട്, വെള്ളരിക്ക, കൊച്ചുള്ളി, അങ്ങനെ കുറേ ഉണ്ട് ഇവിടെ. വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ളൊരു കാഴ്ചയാണിത്. നമ്മൾ പച്ചക്കറി എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ നിർത്തിയത്. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ നിൽപ്പുണ്ട്. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് നമുക്കതിൽ നിന്ന് നല്ലത് നോക്കി പിച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, ഒരു കവറുമായിട്ട് അങ്ങ് ഇറങ്ങി. ശരിക്കും പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നേ ഇവിടെ ഇനി തക്കാളിയും ബീട്രൂട്ടും വെള്ളരിയൊക്കെ ഇങ്ങനെ പിച്ചെടുക്കാനായിട്ട്.
പറമ്പിൽ കയറി പറമ്പിൽ കയറി കൊണ്ട് എല്ലാ തൊഴിലും പറക്കിക്കൊണ്ട് പോകും.
ഒന്നും നോക്കണ്ട, നമ്മളെ സ്വന്തം പറമ്പല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരു കവറിനകത്ത് നിറച്ച് എല്ലാ സാധനങ്ങളും പെറുക്കി കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇഞ്ചി നോക്കെ.
നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കറിയല്ലേ, അതൊക്കെ പിച്ചി ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലാണ്.
ഉള്ളി മേടിക്കണേ.
അപ്പോൾ ദേ ഇവിടെ ചാക്കുകളിലൊക്കെ നിറച്ച് വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയാണ്.
പതുക്കെ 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 ഇറങ്ങ്, പതുക്കെ ഇറങ്ങ്.
അവിടെ ഇരുന്നവർ വൃത്തിയാക്കി എടുക്കുന്നതും കൊച്ചുള്ളിയാണ് കേട്ടോ. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇനിയിപ്പോൾ നേരെ പോകുന്നത് thirumalaikovil-ലേക്കാണ്. നമുക്കിതേ ദൂരത്ത് നിന്ന് തന്നെ ആ അമ്പലം കാണാനായിട്ട് പറ്റുന്നുണ്ടേ. നമ്മളിവിടേക്ക് വന്നിട്ടുണ്ട്. പടിക്കെട്ടുകൾ കയറി നമുക്ക് വരാം, അതുപോലെ തന്നെ പാസ് എടുത്തും വരാം. അപ്പം നമ്മൾ വണ്ടിക്ക് പാസ് എടുത്തിട്ട് ഈ ഒരു റോഡ് വഴിയാണ് മുകളിലേക്ക് വരുന്നത്. പടികൾ കയറിയും നമുക്ക് അമ്പലത്തിലേക്ക് പ്രവേശിക്കാം. പക്ഷേ ഈ ഒരു വഴി വരുമ്പോഴുള്ള കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. നല്ല ഭംഗിയാണ് ഈ ഇരുവശത്തുമുള്ള മുകളിൽ വരെ എത്തുമ്പോഴുള്ള കാഴ്ചകളൊക്കെ. ഇവിടെയും നല്ല തിരക്കുണ്ട്. ഇനിയിപ്പോൾ അമ്പലത്തിനകത്തേക്ക് കയറാൻ പോവുകയാണ്. അതിന് മുൻപ് തന്നെ ഫോണെല്ലാം നമ്മളിവിടെ ഫ്രണ്ടിൽ ഏൽപ്പിച്ചിട്ട് വേണം പോകാനായിട്ട്. തൊഴുതിറങ്ങിയതിന് ശേഷം നമ്മൾ ഇവിടെ വന്ന് നിന്നിട്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണുകയാണ്. ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം ഇവിടെ നിന്നിട്ട്. ആ മലയോര കാഴ്ചകളൊക്കെ അതൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. വൈകുന്നേരം വരുന്നതാണെന്ന് തോന്നുന്നു കുറച്ചുകൂടെ നല്ല ഭംഗിയായിട്ട് എനിക്ക് അനുഭവപ്പെട്ടത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ വരണം കേട്ടോ. രാവിലെ ഒരു 6 മണി തൊട്ട് 10 മണി വരെയൊക്കെ ഉള്ള സമയം ഒരു പക്ഷേ നല്ലതായിരിക്കാം. ഞങ്ങളിവിടെ വന്നത് 4:35-നാണ് വൈകുന്നേരം. അപ്പോഴും നല്ല അന്തരീക്ഷമാണ്, തണുത്ത അന്തരീക്ഷമാണ്. നല്ല രസമാണ് ഇവിടെ നിൽക്കാനായിട്ട്. ഒരു പ്രത്യേക കാറ്റും തണുപ്പൊക്കെ ഉണ്ട്.
ഈ ഒരു അമ്പലത്തിനെ കുറിച്ച് കുറേയധികം കേട്ടിട്ടുണ്ട്, വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പുഷ്പ സിനിമയുടെ സോങ്ങൊക്കെ ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തതെന്നൊക്കെ, കുറേ ഭാഗങ്ങളൊക്കെ ഈ ഒരു പരിസരത്ത് വെച്ചാണ് ഷൂട്ട് ചെയ്തതെന്നൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു ഇവിടേക്ക് വരാനായിട്ട്. ഇപ്പോഴാണ് അതിനൊരു അവസരം കിട്ടിയത്. പുഷ്പ സോങ്ങൊക്കെ ഷൂട്ട് ചെയ്ത ആ ഒരു പാറക്കെട്ടിലേക്ക് ഇപ്പോൾ പ്രവേശനം ഇല്ലെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങോട്ടേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ അവിടെ നിന്നൊരു 6:45 തിരിച്ച് ഇറങ്ങി. ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ അതിന് മുൻപ് എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ നമ്മൾ ചെങ്കോട്ട വന്നിട്ട് അവിടെ ഒരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി നമ്മൾ കാടിന് നടുവിലൂടെ രാത്രിയിലുള്ള ഒരു യാത്രയാണേ. ഇത് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആളെ ക്വാർട്ടേഴ്സിൽ കൊണ്ടാക്കണം. അപ്പോൾ നമ്മൾ കൊണ്ടാക്കിയിട്ട് വരുന്ന വഴിയാണേ. പേടിയുണ്ടോയെന്നൊക്കെ ചോദിച്ചാൽ ആർക്കാ പേടിയില്ലാത്ത, ആനയൊക്കെ ഇറങ്ങുന്ന വഴിയാണെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ കൂടെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ പേടി. അപ്പോൾ അത് എന്തായാലും റോഡ് എത്തിയിട്ടുണ്ട്. ഇനിയും കുറേ സമയം എടുക്കും നമ്മളങ്ങ് വീട്ടിലെത്താനായിട്ട്. അപ്പം മക്കളൊക്കെ ഉറക്കമായിട്ടുണ്ട്. എനിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു. ഞാനും കുറച്ച് സമയം വണ്ടിയിൽ കിടന്ന് ഉറങ്ങി. കൊട്ടാരക്കര ചെങ്ങമനാട് വന്നപ്പോഴേക്കും വണ്ടി നിർത്തി വെള്ളം എന്തെങ്കിലും കുടിക്കാമെന്ന് പറഞ്ഞിട്ട് നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം നേരെ നമ്മൾ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ദേ വീട്ടിൽ വന്നിട്ടുണ്ട്. 11:21 ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു യാത്രയായിരുന്നു. ഒരുപാട് എൻജോയ് ചെയ്തു, ഒത്തിരി സന്തോഷമുണ്ടായി. അപ്പോൾ യാത്രാ വീഡിയോസ് ഞാൻ അധികം അപ്ലോഡ് ചെയ്തിട്ടില്ല. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ അഭിപ്രായം പറ. യാത്രയെക്കുറിച്ച് ഒരുപാട് വിശദീകരിച്ച് പറയാനൊന്നും എനിക്കറിയില്ല. എനിക്കറിയാവുന്ന രീതിയിൽ ഞാനിവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുന്ന പ്രതീക്ഷയിൽ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.